4 വയസ്സുകാരി കല്യാണിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മ സന്ധ്യയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. വിവരങ്ങളുമായി സൂരജ് സജി തത്സമയം ചേരുന്നു. സൂരജ്, പറയൂ.
SKN, ഈ കല്യാണിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്മ സന്ധ്യക്കെതിരെ ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തിയിരിക്കുന്നു ചെങ്ങമനാട് പോലീസ് എന്നുള്ളതാണ് ഒടുവിൽ വരുന്ന വിവരം. BNS പ്രകാരം 103(1) പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അത് കൊലക്കുറ്റമടക്കമുള്ള വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. SKN, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഈ കുടുംബാംഗങ്ങൾ, അതായത് സന്ധ്യയുടെ ഭർത്താവ് അടക്കം ഇന്നലെ തന്നെ പുത്തൻകുരിശ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി ഈ കുട്ടികളെ നേരത്തെയും കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ്. അത് കല്യാണിയെ മാത്രമല്ല സഹോദരിയെയും കൊലപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമം അത് സന്ധ്യയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതായിരുന്നു ഇന്നലെ കുടുംബം തന്നെ പോലീസിന് നൽകിയ മൊഴി. അത് ഇന്നവർ നമ്മളോട് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഐസ്ക്രീമിൽ ആദ്യഘട്ടത്തിൽ സന്ധ്യ വിഷം കലർത്തി കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ഇരുവരും ഇത് കഴിക്കാതിരുന്നതോടുകൂടി ഈ ടോർച്ച് തലക്കടിച്ച് കല്യാണിയെ കൊലപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തി. അങ്ങനെ 2 തവണ ഈ കൊലപാതക ശ്രമം അടക്കമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത് മുൻകൂട്ടി തയ്യാറാക്കി, അല്ലെങ്കിൽ ഈ സന്ധ്യ നേരത്തെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ട് തന്നെ ഈ അത്തരത്തിൽ, അതായത് കൊലക്കുറ്റം ചുമത്തുന്ന വകുപ്പുകളിലേക്കടക്കം കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു.